ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പൗസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഡിഷിനെ കുറിച്ചാണ്. സോ ഇതാണ് ആ ഡിഷ്. ഇതിന്റെ പേര് മുട്ട വറുവൽ എന്നാണ്. സോ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ഇതെന്താ പറയുക, കഴിക്കുന്നൊരു ചന്തം നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുക. ഇതൊന്ന് കഴിച്ചേക്കാം ദേ. സോ നമുക്ക് ട്രൈ ചെയ്താലോ? നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. സോ നിങ്ങൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. സോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് വീണ്ടും വീണ്ടും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. സോ അപ്പോൾ ഗൈസ്, ഇത് നല്ല ടേസ്റ്റാണ്. സോ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. സോ ഇത് എളുപ്പമാട്ടോ. ഒരു ഗ്യാസ് കത്തിക്കുക, പിന്നെ അതിന് ഇൻഗ്രീഡിയൻസ് അങ്ങ് ചേർക്കുക, തീർന്ന സംഭവം. പക്കാ ടേസ്റ്റാണ് ഗൈസ്. സോ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ഒന്നും ചെയ്യാതെ നിങ്ങൾ ആരും പോവരുതേ. അപ്പം പവുവിന്റെ വക, അപ്പം ഗായ്സ് എല്ലാവർക്കും പവുവിന്റെ വക ഗുഡ് ബൈ. അപ്പം എന്റെ ചാനൽ മറക്കാതെ എല്ലാവരും കാണണേ. ബൈ.
അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടുത്താണ്.
അപ്പോൾ ഗായ്സ്, നമുക്കതിൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
കുറച്ച് ജീരകം, ഉഴുന്ന്, കുറച്ച് മല്ലി, കുറച്ച് കുരുമുളക്, പിന്നെ കറിവേപ്പില, ഒരു 5 വറ്റൽമുളക്, ഒരു 5 പീസ് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി.
നമ്മൾ മുട്ട വറുവൽ ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് ജീരകം,
നമ്മളിതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മൂക്കുന്ന ആ മണം വരുന്ന സമയം വരെ നമ്മൾ വറുത്തെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് എന്താണ് ഈ പരുവത്തിൽ നമ്മളൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ 3 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ റൗണ്ടിനിങ്ങനെ കീറിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു ചട്ടി വെച്ച് കൊടുക്കുകയാണ്. ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തു.
ചൂടാക്കുന്ന സമയത്ത് സൂം ചെയ്ത്
എണ്ണ നല്ല ചൂടാകണം. എണ്ണ നല്ല ചൂടായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് നല്ലതുപോലെ പൊട്ടി വരണം. കടുക് നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം.
അങ്ങോട്ട് വെക്കണം.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുട്ട കുറച്ചായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടുള്ളത്. അത് പൊടിഞ്ഞു പോകരുത്, നമ്മൾ സൂക്ഷിച്ചിടണം. പൊടിയരുത്. ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടണം. അത് ആ റൗണ്ട് ഷേപ്പിൽ തന്നെ നമ്മൾ പൊടിയാതെ ഒരുപാട് ഇളക്കാതെ നമ്മൾ സൂക്ഷിച്ച് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു.
സൂം ചെയ്തോ?
അതൊന്ന് ചട്ടിയിൽ കിടന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ഈ പൊടി, വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഈ കൂട്ട് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളതിന് വേണ്ടി എടുത്തേക്കുന്ന കൂട്ടെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ഉഴുന്ന്, ജീരകം, കുരുമുളക്, പച്ചമല്ലി, വറ്റൽമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി.
ഇതിന്റെ പേര് അറിയാൻ വയ്യത്തില്ല. നല്ലപോലെ ഇളക്കാം.
അപ്പം ഇതിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത്, ഒരു മൂത്ത് മണം വരുമ്പോഴത്തേക്ക് നമ്മൾ നല്ല വറുത്തെടുത്ത് മൂത്ത്, ഒരുപാട് മൂക്കണ്ട, ഒരു മൂത്ത് അതിൻ്റെ മണം വരുമ്പോൾ വരുന്നത് വരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടാണ് ഈ കൂട്ടിതിലേക്ക്, ഈ മുട്ടയിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് എന്താ ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് മുട്ട വറുവൽ നമുക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹലോ ഗൈസ്, thank you. എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.